ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഹെയർ പിൻസുകൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഷോപ്പുകളിലൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്ന ഹെയർ പിൻസ് നമുക്ക് വെറും 5 രൂപ പോലും ചിലവ് വരാത്ത രീതിയിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഗ്ലിറ്റർ ഷീറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്ലിറ്റർ ഷീറ്റൊക്കെ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത് പലരുടെയും സംശയമാണ്. നമുക്ക് ബട്ടൺ ഹൗസുകളിലും അതുപോലെ തന്നെ ബുക്ക് സ്റ്റാളുകളിലെല്ലാം ഇതുപോലത്തെ ഗ്ലിറ്റർ ഷീറ്റുകളും ഫോം ഷീറ്റുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അവിടെ ഒന്ന് അന്വേഷിച്ചാൽ മതി. ഗ്ലിറ്റർ ഷീറ്റിന് 10 രൂപയായിട്ടാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. ചിലരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് 15 രൂപയാണെന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ സ്റ്റിക്കർ വന്നിട്ടുള്ള ഗ്ലിറ്റർ ഷീറ്റും നമുക്ക് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റിക്കർ വന്നിട്ടുള്ള ഗ്ലിറ്റർ ഷീറ്റ് വേണ്ട കേട്ടോ. 10 രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ് മതി. ചില കടകളിലൊക്കെ ഇതിന് 15 രൂപയായിട്ടും കിട്ടുന്നുണ്ട്. 15 രൂപയാണെന്ന് വിചാരിച്ച് അത് നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നൊന്നും വിചാരിക്കരുത്. 10 രൂപയ്ക്ക് തന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് നമുക്ക് ഷോപ്പുകളിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഗ്ലിറ്റർ ഷീറ്റുകൾ 3 ടൈപ്പിൽ കണ്ടിട്ടുണ്ട്. ലോ ക്വാളിറ്റി ഉള്ളതും മീഡിയം ക്വാളിറ്റി ഉള്ളതും ഹൈ ക്വാളിറ്റി ഉള്ളതും ഉണ്ട്. അപ്പോൾ എപ്പോഴും ഷോപ്പുകളിൽ പോയിട്ട് സെലക്ട് ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിങ്ങനെ അതൊന്ന് അടർന്ന് പോരാത്ത രീതിയിലുള്ളത് നോക്കിയെടുക്കണം. വില കൂടിയെന്ന് വിചാരിച്ച് ഗ്ലിറ്റർ ഷീറ്റ് നല്ലതായിരിക്കണം എന്നില്ല. 10 രൂപയ്ക്ക് ഞാൻ വാങ്ങിക്കുന്നത് തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ സെലക്ട് ചെയ്തെടുക്കണം. ഞാനിത് വാങ്ങിക്കുന്ന സമയത്ത് 10 കളറാണ് വാങ്ങിച്ചത് കേട്ടോ. അതിനകത്ത് 2 പീസ് കുറച്ച് പ്രശ്നമുള്ളതായിരുന്നു. ചെറുതായിട്ടിങ്ങനെ പൊടിഞ്ഞു പോരുന്നുണ്ടായിരുന്നു അതിലെ ഗ്ലിറ്റർ പൗഡറെല്ലാം. അപ്പോൾ ഞാനെല്ലാം ഒരുപോലെ ആയിരിക്കും, ക്വാളിറ്റി ഉള്ളതായിരിക്കും എന്ന് വിചാരിച്ചെടുത്തതാണ്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് മനസ്സിലായത്. അപ്പോൾ എടുക്കുന്ന സമയത്ത് അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് എടുക്കണം. ഗ്ലിറ്റർ ഷീറ്റിലുള്ള ഇതുപോലത്തെ ഐറ്റംസൊക്കെ നല്ല ഡിമാൻഡുള്ള ഐറ്റംസാണ്. അതുപോലെ തന്നെ നമുക്ക് ചിലവ് കുറഞ്ഞ് വലിയ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിനു വേണ്ടി ഒരുപാട് സമയം നമുക്ക് ചിലവഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എനിക്ക് ഈ ഒരു ഹെയർ പിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 5 രൂപയിൽ താഴെ മാത്രമേ ചിലവ് വന്നിട്ടുള്ളൂ. മാത്രമല്ല കൂടുതലായിട്ടുള്ള ഹാർഡ് വർക്കുകളൊന്നും ഇതിനകത്ത് വേണ്ട, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് പോലും ഇതുപോലത്തെ ഐഡിയാസ് എല്ലാം വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതുപോലെയുള്ള വെറൈറ്റി ഐഡിയാസ് Shine Videos ഇൽ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, അതുപോലെയെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഇത് സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് 25 രൂപ വരെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അതിൽ എത്രമാത്രം ലാഭം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ഫ്ലവറിലും ഒരേ അളവുകളാണ് എടുത്തിട്ടുള്ളത്. അളവ് ഞാൻ ഫസ്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. 3 സെൻറ്റിമീറ്ററിലൊരു റൗണ്ടാണ് വരച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് വന്നിട്ടുള്ള ആ ഒരു റൗണ്ട് 2 സെൻറ്റിമീറ്ററുമാണ്. ഈ ഒരു അളവ് തന്നെയാണ് മൊത്തമായിട്ടും നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ഫ്ലവറിലും ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. ഇത് കാണുന്ന സമയത്ത് ഒരു ഡൗട്ട്സ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രത്യേകം അളവുകളൊന്നും മാറ്റിയെടുത്തിട്ടില്ല. എല്ലാം സെയിം അളവ് തന്നെയാണ് എടുക്കുന്നത്.
10 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഗ്ലിറ്റർ ഷീറ്റ് നമുക്ക് കിട്ടുന്നത് A4 സൈസിലാണ്. അതിൽ നമുക്ക് മൂന്നോ നാലോ ഇതുപോലത്തെ ഹെയർ പിൻസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. മിനിമം ഒരു 75 രൂപയെങ്കിലും നമുക്ക് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ബിസിനസ്സായിട്ടൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിലെ അളവുകളെല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള വർക്കുകളെല്ലാം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ സെക്കൻഡായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ലെയർ അതിലേക്ക് ചേർത്തൊന്ന് ഒട്ടിച്ച് നിർത്തണം. അപ്പോൾ ഗ്ലൂ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അടിയിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്കൊന്ന് ഉറപ്പിച്ച് നിർത്താം കേട്ടോ. നമുക്ക് ഈ കയ്യിൽ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിലേക്ക് ശരിക്കും ഒട്ടി നിന്നോളും. ഇനി ഇതുപോലെ ഒരു ഹെയർ പിൻ എടുക്കുക. അതിൻ്റെ ഉള്ളിലേക്കൊരു ചെറിയ പീസിനെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് മൊത്തമായിട്ടും ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫ്ലവറിനെ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. ബാക്കിലേക്കായിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കൊടുക്കുക. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഹെയർ പിന്ന് റെഡി ആയിട്ടുണ്ട്. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. ഗ്ലിറ്റർ ഷീറ്റിനെ സെയിം അളവിൽ തന്നെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ലൈറ്ററിന് വെച്ച് കൊടുക്കുക കേട്ടോ. കത്തിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്താം. ഇതുപോലെ തന്നെ മറ്റൊരെണ്ണം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും സെയിം അളവാണ്. അതിനുശേഷം ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് അതിലേക്ക് ഒട്ടിച്ച് നിർത്താം. ഇനി നമുക്കതിൻ്റെ ബേക്കിലായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഫസ്റ്റ് എടുത്തിട്ടുള്ള ആ ഒരു ഫ്ലവറിൻ്റെ നടുവിലേക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് നിർത്തണം. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊരു ബീഡോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റോൺസോ അല്ലെങ്കിൽ ബട്ടൺസോ എന്ത് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഞാനൊരു ബീഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഹെയർ പിന്നിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിൻ്റെ ബാക്കിലേക്കായിട്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ച് ഒട്ടിച്ച് നിർത്തുന്നുണ്ട്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. സെയിം അളവിൽ ഗ്ലിറ്റർ ഷീറ്റിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ടൊരു റൗണ്ട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റൗണ്ടിൽ നിന്നുമാണ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളത്. ഇതിനകത്ത് നമുക്ക് 5 പെറ്റൽസുകളാണ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് 5 കട്ട്സുകളാണ് അതിനകത്ത് സെയിം അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ ഒരു ചെറിയ റൗണ്ടിൽ നിന്നും ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. 2 സെൻറ്റിമീറ്ററിൽ ഇതുപോലെ ഒരു ചെറിയ ഫ്ലവർ കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിനെ ഒന്ന് അയൺ ബോക്സിൽ വെച്ച് കൊടുക്കണം. ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അയൺ ബോക്സിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ലുക്കായിരിക്കും അതിന് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കട്ട് ചെയ്തിട്ടുള്ള ആ എഡ്ജുകളൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ച് നിർത്താം.
വലിയ ഫ്ലവറിൻ്റെ മുകളിലായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ചെറിയ ഫ്ലവറിനെ അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഹെയർ പിന്നിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇന്നത്തെ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഐഡിയ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമായിരിക്കും. അപ്പോൾ അതൊന്ന് പറയുക. അടുത്ത ദിവസം വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഐഡിയാസുമായിട്ട് കാണാം. Thank you.